ഇസ്രായേൽ പ്രധാനമന്ത്രി Benjamin Netanyahu American president Joe ബൈഡനെയും പലസ്തീൻ ഇസ്രായേൽ യുദ്ധത്തിലെ ബൈഡന്റെ നിലപാടുകളെയും പരസ്യമായി വിമർശിക്കുമോ എന്ന ആശങ്കയിലാണിപ്പോൾ വൈറ്റ് ഹൗസ്. വരാനിരിക്കുന്ന യു എസ് കോൺഗ്രസിലെ തൻ്റെ പ്രസംഗത്തിൽ നെതന്യാഹു ബൈഡനെ വിമർശിക്കുമോ എന്നാണ് വൈറ്റ് ഹൗസും ബൈഡനും ഇപ്പോൾ ഭയപ്പെടുന്നത്. നെതന്യാഹു അടുത്ത മാസം കോൺഗ്രസിൻ്റെ സംയുക്ത സമ്മേളനത്തെ അഭിസംബോധന ചെയ്യാൻ പോവുകയാണ്. അദ്ദേഹം എന്താണ് അവിടെ സംസാരിക്കുക എന്നത് ആർക്കും അറിയില്ല എന്നാണ് അമേരിക്കൻ ഉദ്യോഗസ്ഥർ പൊളിറ്റിക്കോയോട് പറഞ്ഞത്. ഈ മാസം ആദ്യവാരത്തിൽ അമേരിക്ക ഇസ്രയേലിനുള്ള ആയുധങ്ങൾ തടഞ്ഞുവെച്ചെന്ന് ആരോപിച്ച് നെതന്യാഹു ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു. തുടർന്ന് മറ്റൊരു വാർത്താ സമ്മേളനത്തിൽ അമേരിക്കയുടെ നിലപാടിനെ ഇസ്രയേൽ രൂക്ഷമായി വിമർശിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അമേരിക്കയിലെ വരും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ഒരുങ്ങുന്ന ബൈഡനെ വിമർശിക്കാൻ നെതന്യാഹുവിന് മടിയില്ലെന്ന് മനസ്സിലാക്കിയതോടെ യു എസ് വൃത്തങ്ങൾ ആശങ്കയിലാണ്. വരാനിരിക്കുന്ന കോൺഗ്രസിൽ നെതന്യാഹു ബൈഡനെതിരെ പ്രതികരിക്കാൻ സാധ്യതകൾ ഏറെയാണ്. നെതന്യാഹു എന്തു പറയുമെന്ന് ആർക്കും പ്രവചിക്കാൻ സാധിക്കില്ല എന്നുമാണ് അമേരിക്കയിലെ മറ്റൊരു ഉദ്യോഗസ്ഥൻ പറയുന്നത്. ബൈഡൻ വീണ്ടും മത്സരിക്കാനിരിക്കെ അദ്ദേഹത്തിനെതിരെ നെതന്യാഹുവിൽ നിന്ന് വിമർശനങ്ങൾ ഉയർന്നാൽ അത് ബൈഡന്റെ രാഷ്ട്രീയ ഭാവിയെ മോശമായി ബാധിക്കും. ബൈഡൻ ഇതുവരെയും നെതന്യാഹുവിനെ വൈറ്റ് ഹൗസിലേക്ക് ക്ഷണിച്ചിട്ടുമില്ല. നെതന്യാഹു ക്ഷണം നിരസിച്ചാൽ ബൈഡന് കിട്ടുന്ന വലിയ പ്രഹരമായിരിക്കും അത്. ഇതിനാലാണ് ഇതുവരെ നെതന്യാഹുവിനെ ക്ഷണിക്കാത്തതെന്ന് യു എസ് വൃത്തങ്ങൾ പൊളിറ്റിക്കോയോട് പറയും. യു എസ് കോൺഗ്രസിലെ നെതന്യാഹുവിൻ്റെ പ്രതികരണം ഇരു കക്ഷികളുമായുള്ള ബന്ധത്തിൽ വിള്ളൽ വീഴ്ത്താനുള്ള സാധ്യതകൾ ഏറെയാണെന്ന് പൊളിറ്റിക്കോ പറയുന്നുമുണ്ട്. അടുത്തിടെ അമേരിക്ക ഇസ്രയേലിന് നൽകിക്കൊണ്ടിരുന്ന സൈനിക സഹായം താൽക്കാലികമായി നിർത്തിവച്ചിരുന്നു. കഴിഞ്ഞ ആഴ്ചയിൽ ഇസ്രയേലിന് നൽകാനിരുന്ന മൂവായിരത്തി അഞ്ഞൂറ് ബോംബുകൾ വിതരണം ചെയ്യുന്നത് അവർ താൽക്കാലികമായി നിർത്തിയിരുന്നു. ആയുധങ്ങൾ നൽകുന്നത് നിർത്തിയെന്ന് അമേരിക്ക പ്രഖ്യാപിച്ചിരുന്നെങ്കിലും രഹസ്യമായി ഈ ആയുധങ്ങൾ ഇസ്രയേലിൽ എത്തിയിരുന്നതായും റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. വാൾസ്ട്രീറ്റ് ജേർണലിൻ്റെ റിപ്പോർട്ടനുസരിച്ച് ഒരു മില്യൺ ഡോളർ മൂല്യമുള്ള ആയുധങ്ങൾ അമേരിക്ക ഈ അടുത്ത് ഇസ്രയേലിന് കൈമാറിയിരുന്നു. ഇതേസമയത്ത് ചെങ്കടലിലും ഇന്ത്യൻ മഹാസമുദ്രത്തിലും കപ്പലുകൾക്ക് നേരെ ഹൂതികളുടെ ആക്രമണം തുടരുകയാണ്. ഹൂതി സൈനിക വക്താവ് യഹ്യ സരിയാണ് ആക്രമണ വിവരങ്ങൾ മാധ്യമങ്ങളെ അറിയിച്ചത്. ആക്രമണത്തിൽ കപ്പൽ ജീവനക്കാർക്ക് നേരിയ പരുക്കും കപ്പലുകൾക്ക് തകരാറും സംഭവിച്ചിട്ടുണ്ട്. ചെങ്കടലിൽ ഗ്രീക്ക് ഉടമസ്ഥതയിലുള്ള ട്രാൻസ്വേൾഡ് നാവിഗേറ്റർ എന്ന കപ്പലിന് നേരെയാണ് ഹൂതികൾ ആക്രമണം നടത്തിയത്. ആളില്ലാത്തൊരു ബോട്ട് ഉപയോഗിച്ച് കപ്പലിൽ നേരിട്ട് അവർ ഇടിച്ചു കയറ്റുകയായിരുന്നു. സ്റ്റോൾട്ട് സെക്കോയിയാണ് ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ആക്രമിക്കപ്പെട്ട മറ്റൊരു കപ്പൽ. ക്രൂയിസ് മിസൈലുകൾ ഉപയോഗിച്ചായിരുന്നു അവിടുത്തെ ആക്രമണം. ഹൂതികളുടെ ഈ ആക്രമണം അമേരിക്കൻ മിലിറ്ററി സെൻട്രൽ കമാൻഡും സ്ഥിരീകരിച്ചിട്ടുണ്ട്.